അമ്മേ,
എല്ലാം കൂടെ തോന്നിയായിരിക്കും.
അമ്മേ,
അവന്റെ ശബ്ദം പോലുണ്ടല്ലോ.
അമ്മേ,
മോനെ, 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 എടാ പത്ത് പതിനഞ്ച് വർഷമായില്ലോടാ കണ്ടിട്ട്. നീ എവിടായിരുന്നടാ? എന്റെ പൊന്നു മോനെ, എന്റെ മോനെ കാണാൻ നമ്മ പെടയി വരുന്നടാ. എന്റെ പൊന്നെ, നീ നിന്റെ അച്ഛന്റെ അതേ രൂപമാണ്, അതേ രൂപം. അച്ഛനെ കാണുന്ന പോലുണ്ട് എനിക്ക് നിന്നെ കണ്ടിട്ട്. മോനെ മാറിക്കടാ.
അമ്മേ,
ആരടാ ഇവൻ?
അമ്മ, ഞാനാ അമ്മേ അമ്മയുടെ മോന് Vishnu ആയത്. ഇതെൻ്റെ കൂട്ടുകാരനാ അമ്മേ.
ആ, നീ നിന്റെ അച്ഛന്റെ അതേ രൂപം മോനെ. നിന്റെ അച്ഛനെ പറിച്ചു വെച്ചേക്കുവാ. എടാ, നീ ഇവിടുത്തെ അച്ഛന്റെ അതേ രൂപമാടാ. പതിനഞ്ച് വർഷമായില്ലേടാ അമ്മ കണ്ടിട്ട്. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ലടാ മക്കളെ. മാറ്റി അങ്ങോട്ട് വെക്ക്. എൻ്റെ കുഞ്ഞിനെ കണ്ടെനിക്ക് കണ്ണ്.
എൻ്റെ വീട്. അമ്മയ്ക്ക് എന്തോ അമ്മേ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലയോ?
മക്കളെ, ഇത്രയും വർഷമായില്ലയോ മക്കളെ നിന്നെ കണ്ടിട്ട്. അമ്മയ്ക്ക് പെട്ടെന്ന് സോറി മക്കളെ, നിന്റെ അച്ഛൻ്റെ കൂട്ടാടാ നീ ഇരിക്കുന്നേ. എനിക്ക് പെട്ടെന്ന് എൻ്റെ മോനെ, ഇനി മക്കൾ ഇവിടുന്ന് പോവണ്ട. ഒരു പെണ്ണൊക്കെ കെട്ടി എൻ്റെ മക്കൾ എൻ്റെ കൂടെ ജീവിതകാലം മൊത്തം വേണം. ഒന്നും അല്ലെങ്കിൽ പതിനഞ്ച് വർഷം ഞാൻ നിന്നെ കാണാതിരുന്നില്ലയോടാ.
അമ്മ, ഞാനൊരാളെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഹിന്ദിക്കാരികളല്ലോ ആന്നോടാ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കും. എന്തിയേ പെണ്ണെന്തിയേ?
അല്ല, നമസ്കാരം.
എൻ്റെ മക്കൾ ഇത്രയും വളർന്നു, ഇത്രയും പുരോഗമന ചിന്താഗതി ഉണ്ടായിരുന്നു എൻ്റെ മക്കൾക്ക്. സാരമില്ല, മോൻ്റെ ഇഷ്ടം അമ്മയുടെ ഇഷ്ടം. മോന് ജീവിതകാലം മൊത്തൊരു തുണ. വിളക്കെടുത്തോണ്ട് വരാൻ കേട്ടോ മക്കളെ.
എന്തിനാ ഏ അമ്മ എന്തോ ഈ പറയുന്നത്?
എന്താ
അമ്മ, ഇതെൻ്റെ കൂട്ടുകാരനാ. അമ്മയുടെ ഈ അതിസാമർഥ്യവും കുബുദ്ധിയും കാരണം ഞാൻ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ നാട് വിട്ടുപോയത്.
എന്തോ അമ്മയുടെ അതിസാമർത്ഥ്യവും കുബുദ്ധിയും അല്ലയോ? അല്ലാതെ നീ രമണിയുടെ അരിഞ്ഞാണം കണ്ടിട്ടല്ലേ ഇവിടുന്ന് നാട് വിട്ടു പോയതല്ലയോ?
അമ്മേ, അത് അറിവില്ലാത്ത പ്രായത്തല്ല, ഇപ്പോഴും കുത്തുവാക്ക് പറയരുത് തന്നെ.
ഓ, അറിവില്ലാത്ത പ്രായത്തിൽ മക്കളിത് കേൾക്കണം. പത്ത് പതിനഞ്ച് വർഷം മുന്നേ ഇവൻ ഇവൻ്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ സിനിമ കാണാൻ പൈസ വേണോന്ന്. അച്ഛൻ സിനിമ കാണാൻ പൈസ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഇവൻ കാണിച്ചു കൂട്ടിയത് അപ്പുറത്തെ ആ രമണി കുളിക്കാൻ ഇറങ്ങി ആറ്റിൽ ഊളയിട്ട് ഇറങ്ങി അവിടെ അരിഞ്ഞാണവും പറിച്ചുകൊണ്ട് പോയി അക്കരക്കര കടന്ന് മുളങ്കാട്ടിലൂടെ ഓടി ബോംബെക്ക് ട്രെയിൻ കയറിയവനാ ഇവന്.
അമ്മേ, അതൊക്കെ അറിവില്ലാത്ത സമയത്തല്ലയോ അമ്മേ.
അറിവില്ലാത്ത പ്രായത്തിൽ അരിഞ്ഞാണം കെട്ട് ബോംബെക്ക് ടിക്കറ്റ് എടുക്കാൻ നിനക്കറിയായിരുന്നല്ലോ. അരിഞ്ഞാണം കക്കരുതെന്ന് അറിയത്തില്ലായിരുന്നോ? എൻ്റെ മക്കളെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിന്റെ കയ്യിൽ അരിഞ്ഞാണം കെട്ട പൈസയുടെ ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങ് കൊടുത്തേക്ക്. അവിടെ ഭർത്താവ് ബഹളമാണെന്നോ ഡിവോഴ്സ് ആയെന്നൊക്കെ പറയുന്നത് കേട്ടു. അരിഞ്ഞാണം കെട്ടുള്ള തടിയൊന്നും നമുക്ക് വേണ്ടടാ, വാഴത്തില്ലടാ. അമ്മ വെള്ളം എടുക്കട്ടെ?
ഓ,
ചിരിക്ക്, വെള്ളം എടുക്കട്ടെ?
അച്ഛൻ ജീവിച്ചിരുന്ന സമയത്ത് അച്ഛനോട് എനിക്ക് വലിയ അടുപ്പമൊന്നുമില്ലായിരുന്നു. അച്ഛൻ മരിച്ചതറിയാൻ ഒരുപാട് താമസിച്ചു പോയി. ഇപ്പം അച്ഛനോടെന്തോ വല്ലാത്തൊരു അടുപ്പം തോന്നുന്നു എനിക്ക്.
കുറച്ചുകൂടെ മുന്നോട്ട് കയറിയിരിക്കുക, അപ്പോൾ കുറച്ചുകൂടെ അടുപ്പം തോന്നും.
നിങ്ങൾ ഈ അയ്യത്തൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഞാനിതും കൊണ്ട് നിങ്ങളുടെ പുറകെ നടക്കണോ? അന്നത്തെ പോലെ ഇന്നും ഒരു മനസമാധാനം എന്ന് പറയുന്ന സാധനം ഈ ചെറുക്കൻ തരത്തില്ല, വന്നതേ ഉള്ളൂ. എന്ത് മക്കളെ ഇവിടെ വന്നിരിക്കുന്നേ? കൊതുക ഇവിടെ എല്ലാം.
അമ്മേ, ഞാൻ പുള്ളിക്കാരനെ പരിചയപ്പെടുത്തില്ലായിരുന്നു. ഇത് മോഹനൻ, ആർട്ടിസ്റ്റാ.
നമസ്കാരം.
സിനിമയിലൊക്കെ
അല്ലല്ല, ഞാൻ ഈ വരയ്ക്കുന്ന ചിത്രകാരനാണ്.
അവരെ ആർട്ടിസ്റ്റ് എന്നാണ് പറയുന്നേ.
അതെ.
അമ്മേ, അച്ഛൻ്റെ ഫോട്ടോസ് വല്ലതും ഇരിപ്പുണ്ടോ?
ഫോട്ടോ ആയിട്ടൊന്നുമില്ല മക്കളെ, ആധാറിൻ്റെ ഉണ്ട്. ആധാർ മതിയോ?
ആധാറ്?
അയ്യോ പറ്റത്തില്ല, നമുക്ക് നോക്കി വരയ്ക്കുന്നതുകൊണ്ട് നല്ല ക്ലാരിറ്റിയുള്ള ഫോട്ടോ കിട്ടിയാലേ വരയ്ക്കാൻ പറ്റും, നല്ല വൃത്തി കിട്ടും.
നല്ല ഫോട്ടോ ഇല്ല മക്കളെ, പട്ടിണിയും പരിവട്ടമായിരുന്നല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോ എടുക്കാനോ ഫോട്ടോഷൂട്ടിനോ ഒന്നും സമയമില്ലായിരുന്നു. മുണ്ട് മുറുക്കി കൊടുത്ത് ജീവിക്കുമായിരുന്നു. ഇവൻ ആ രമണിയുടെ.
അമ്മേ, അമ്മയൊന്ന് മിണ്ടായിരിക്കാം അമ്മ. എന്തിനാ അമ്മ ഇടയ്ക്കിടയ്ക്ക് അത് പറയാൻ നിൽക്കുന്നത്? ഞാൻ പോവേ ഇനി. അതെ, അച്ഛൻ്റെ രൂപരേഖ പറഞ്ഞു തന്നാൽ വരച്ചുകൂടായോ?
വരയ്ക്കാം, പിന്നെന്താ.
അമ്മേ, അച്ഛൻ്റെ എൻ്റെയും കൂടെ ഒരു മെമ്മറി സത്യം പറഞ്ഞാൽ എനിക്കില്ല. ഞാനൊരു പുതിയ വീട് വെക്കുമ്പോൾ എനിക്ക് അച്ഛന് ഞാനിവിടെ നിൽക്കുന്നൊരു ഫോട്ടോ ഭിത്തി തൂക്കണം അമ്മേ.
ഓ മനസ്സിലായി മക്കളെ, മനസ്സിലായി. എൻ്റെ കുഞ്ഞിന് അച്ഛനെ മാത്രം മതിയില്ലയോ, അമ്മ വേണ്ട. മക്കളൊരു കാര്യം മനസ്സിലാക്കണം, വിത്ത് വിതയ്ക്കാൻ മണ്ണൂടെ വേണം. ആ സൈഡിൽ അമ്മയുടെയും കൂടെ പടം വരയ്ക്കാൻ ഈ ആർട്ടിസ്റ്റിന്റെ പേനെ മഷിയില്ലയോടാ, മഷിയില്ലയോ?
അല്ല, മൂന്ന് പേരില്ല, കുഴപ്പമില്ല, ഫാമിലി ഫോട്ടോ വരയ്ക്കാം.
പിന്നൊരു കാര്യം, ഞാനിവിടെ വന്നിട്ടുണ്ടെന്നോ എൻ്റെ കൂടെ പടം വരയ്ക്കാൻ ആൾ വന്നിട്ടുണ്ടോ നമ്മുടെ ഒറ്റ ബന്ധുക്കൾ അറിഞ്ഞേക്കല്ലേ.
ഹലോ ആങ്ങളെ, എൻ്റെ മോനെ പതിനഞ്ച് വർഷത്തിന് ശേഷം വീട്ടിൽ വന്നു. അവൻ്റെ കൂടെ പടം വരയ്ക്കാൻ ഒരാളൂടുണ്ട്. എൻ്റെ മോൻ്റെ അവൻ്റെ അച്ഛൻ്റെയും പടം വരയ്ക്കാൻ പോവാ. പുതിയ വീട് വെക്കുമ്പോ അവിടെ തൂക്കാൻ. ആരോടും പറയല്ലേ. ആ
അമ്മ, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാന്നേ.
എടാ, നീ എവിടെ പോവാ? എവിടെ പോവാന്ന്?
അമ്മ, ഞാൻ കവല വരെ പോവാ. ഇന്ന് പടം വരച്ചിട്ട് പുള്ളിക്കാർക്ക് ഇത് ഉച്ചക്കത്തെ ട്രെയിനിൽ പോകാനുള്ളയാ. ഞാൻ സാധനം പോയി മേടിച്ചോണ്ട് വരട്ടെ.
അതിന് നീ എങ്ങോട്ട് പോവും ഇതൊക്കെ വാങ്ങിക്കാനോ?
അമ്മ, ബോർഡ്, സ്റ്റാൻഡ്, പെൻസില്, പേന ഇങ്ങനെയൊക്കെയുള്ള സാധനം മേടിക്കണേ. പത്തേഴായിരം രൂപയുടെ സാധനം മേടിക്കണം.
ഏഴായിരം രൂപയുടെ സാധനമോ? അതും അച്ഛനെ പടം വരയ്ക്കാന്? അതൊന്നും വാങ്ങിക്കണ്ട, ഇതൊക്കെ ഞാനിവിടെ സെറ്റാക്കിക്കോളാം.
അമ്മ എങ്ങനെ സെറ്റാക്കാൻ ഇതൊക്കെ?
വരയ്ക്കാനുള്ള ബോർഡും സ്റ്റാൻഡും പെൻസിലും പേനയൊക്കെ പോരായോ? ഞാൻ സെറ്റാക്കിക്കോളാം. നീ അങ്ങോട്ട് പോയിക്കേ അങ്ങോട്ട്.
ഏഴായിരം രൂപ. എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ കണ്ടിട്ടില്ല ഏഴായിരം രൂപ. അപ്പോഴങ്ങേരുടെ പടത്തിന് മനുഷ്യനൊരു സാരി ഇല്ല നല്ലത്. ഏഴായിരം രൂപ ഇപ്പം ശരിയാക്കി തരാം.
ഒരു മിനിറ്റ്, വെളിയിലത്തെ പരസ്യം ഒന്നും പറയാൻ വന്നതല്ല, എൻ്റെ സ്വന്തം ഒരു കാര്യം ഞാൻ അറിയിക്കാൻ വന്നതാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങളോ നിങ്ങളുടെ വീട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ വീട് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ കട്ടള, ജനൽപ്പാളികൾ, കതക് എന്നിവ ഞങ്ങളുടെ യൂണിറ്റിൽ, അതായത് ഞങ്ങളുടെ മില്ലിൽ അറുത്ത് മാനുഫാക്ചർ ചെയ്ത് ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്. അതും സാധാരണ രീതിയിലല്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല കാതലുള്ള ആഞ്ഞിലി, ഈട്ടി, പ്ലാവ്, തേക്ക് എന്നീ തടികളെടുത്ത് അറുത്ത് മാനുഫാക്ചർ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. പതിനഞ്ച് വർഷം വരെ ഞങ്ങൾ വാറണ്ടി നൽകുന്നുണ്ട്.
ആ
ഓ Vishnu, അച്ഛൻ്റെ ഏകദേശം രൂപരേഖ ഒന്ന് പറയായിരുന്നെങ്കിലേ ഞാനിതങ്ങ് തുടങ്ങായിരുന്നു.
അത് മോഹന, ഞാനിവിടെ നാട് വിട്ടു പോകുന്ന സമയത്ത് അച്ഛൻ പുതച്ചു മൂടി കിടക്കുമായിരുന്നു. എനിക്ക് അച്ഛൻ്റെ മുഖം ഇങ്ങനെ കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ കുറേ നാളായല്ലോ. അമ്മേ അച്ഛൻ്റെ ഒന്ന് പറഞ്ഞു കൊടുക്കമ്മേ.
അവൻ്റെ അച്ഛന് നല്ല സ്വഭാവമായിരുന്നു. നാട്ടുകാർക്കെല്ലാം കണ്ണിലുണ്ണിയായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാവരും ഇവിടെ വെക്ക വരുമായിരുന്നു അങ്ങേരെ കാണാൻ വേണ്ടി. നല്ല മനുഷ്യൻ. ദൈവം സ്വർഗത്തിലെത്തി കാണും ഇപ്പം.
അതെ, ഞാൻ ഇവിടെ പുള്ളിയുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എഴുതാൻ വേണ്ടി നിൽക്കുമല്ലോ. ആളുടെ ഫീച്ചേഴ്സ് പറയൂ.
അയ്യോ, അതൊക്കെ ഒരു മോൻ്റെ മുന്നിൽ വെച്ച് എങ്ങനെ അവൻ്റെ അച്ഛൻ്റെ ഫീച്ചേഴ്സൊക്കെ ഞാൻ പറയുന്നത്? അത് വേണ്ട.
ആ അതല്ല, ആളെ കാണാൻ എങ്ങനെ ഇരിക്കുന്നെന്ന് പറഞ്ഞു തന്നാൽ നല്ലതാണ്.
അമ്മേ അച്ഛൻ്റെ രൂപരേഖ പറ, കണ്ണും മൂക്കും ചെവിയൊക്കെ എങ്ങനെയാന്ന് പറ.
ആ ഓ ഓ ഓ മോനെ മോനാ, ഇവൻ്റെ അച്ഛൻ്റെ ശബ്ദത്തിന് ഭയങ്കര ബാസായിരുന്നു.
ആ
കാരണം ഇവൻ്റെ അച്ഛൻ്റെ വായിക്കകത്ത് രണ്ട് പോടുള്ള പല്ലുണ്ടായിരുന്നു. സംസാരിക്കുമ്പോൾ പോടിലടിച്ച് ശബ്ദം വരുമ്പോൾ ഭയങ്കര ബാസായിരുന്നു. ബാസ് നല്ലായിരുന്നു.
എന്തിനമ്മേ അതൊക്കെ പറയുന്നത്? അതല്ല അമ്മേ പറയേണ്ടത്.
രൂപരേഖ പറയാൻ പറഞ്ഞേ.
അമ്മ അച്ഛൻ്റെ പിരിവം, കണ്ണ്, മൂക്ക്, വായ ഇതൊക്കെ എങ്ങനെയാന്ന് പറ.
ആ ആ ഇവൻ്റെ അച്ഛൻ്റെ മുടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്ട്രെയിറ്റ് മുടിയായിരുന്നു. അവസാന സമയത്തേക്ക് പറ്റയടിച്ച് അപ്പോൾ കുറച്ചേ ഉള്ളായിരുന്നു. മൂക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീളമുള്ള മൂക്ക്, ചുണ്ട് നല്ല തത്ത ചുണ്ട്, ചെവിയാണെങ്കിൽ ആനയുടെ കൂട്ട്, കഴുത്തിൽ കോളറുണ്ടായിരുന്നു എപ്പോഴും.
ആ കോളർ ഇപ്പോൾ എല്ലാവരുടെ ഷർട്ടിലുണ്ടല്ലോ. കോളർ കോളർ വിട്, ബാക്കി പറ.
അയ്യോ, ആ കോളറല്ല, ഈ പെടലിക്കിടുന്ന കോളറില്ലേ, അതായിരുന്നു ഹൈലൈറ്റ്.
ഓക്കെ, കണ്ടിന്യൂ.
പിന്നെ ഈ പിരിവെന്ന് പറഞ്ഞ് നല്ല പിരിവായിരുന്നു. ഷേപ്പ് ഇവൻ്റെ കൂട്ടൊക്കെ ഇരിക്കും, പക്ഷെ ഇവനേക്കാളും നല്ലതായിരുന്നു കാണാൻ. നല്ലായിരുന്നു എൻ്റെ അച്ഛൻ.
മതി മതി.
അല്ല മോനെ, ഞങ്ങളുടെയും കൂടെ വരയ്ക്കണ്ടേ കൂടെ?
ഒരു മിനിറ്റ് വരുക.
എന്തോ ഇവൻ വെട്ടു വന്നു, വെട്ടി കളിക്കുമെന്നോ പ്രാഗ് വന്നു.
ഓക്കെ പൊക്കോ.
എന്തുവാടേ ഇവന്? ഇവന് പണി വല്ലതും അറിയോടെ?
അമ്മേ വലിയ ആളാ.
ആ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്തോ വരയ്ക്കുന്നത് കേട്ടോ.
അത്
എന്തുവാടാ ഷഷ്ടി പൂർത്തിയൊക്കെ കഴിഞ്ഞതാ.
സൃഷ്ടി പൂർത്തിയാവാതെ കാണാൻ പറ്റത്തില്ല. അതല്ലെന്ന്, ഈ സൃഷ്ടി പൂർത്തിയാവാതെ ഞാൻ ആരെയും കാണിക്കത്തില്ല. പോ പോ.
അമ്മ ഇങ്ങോട്ട് വന്നേ, പിന്നെ വന്ന് കാണാം. വരച്ചിട്ട് കാണാം, ഉച്ച കഴിയുമ്പോൾ കാണാമല്ലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ അമ്മ.
ഇവന് എവിടെ നിന്ന് കിട്ടിയടാ? അയ്യോ ഓ,
അമ്മേ, അമ്മയ്ക്ക് എന്തോത്തിന് സൂക്കേടാ അമ്മേ?
എനിക്ക് ആ പയ്യനെ അത്ര വിശ്വാസം പോരാ കേട്ടോ.
ആവശ്യമൊന്നും ഇല്ലാതെ സംസാരിക്കാൻ നിൽക്കരുത് കേട്ടോ.
ചേച്ചി,
ആ മോനെ,
ഞാൻ ഇപ്പോഴും ഓടി വരുമായിരുന്നു ഇവിടുന്ന്.
ഇതാ മോനെ Vishnu, നിന്റെ മോനെ.
വിച്ചു അയ്യോ ഭയങ്കരമായിട്ടങ്ങ് വളർന്ന്.
ഇതാരാ
എടാ എന്റെ ആങ്ങളാ, നിന്റെ മാമൻ.
മാമനാടാ മാമൻ, ഒരേ ഒരു മാമൻ.
അമ്മയാ നമ്മെ വിളിച്ചു വരുത്തിയത്?
ആ
ഞാൻ പറഞ്ഞില്ലേ ആരോടും പറയരുതെന്ന്.
അല്ല, അളിയന്റെ ഫോട്ടോ വരയ്ക്കുമ്പോൾ വൈദ്യരെന്തി?
ഇതുകൊണ്ട് അവിടെ നിന്ന് കാക്കറി ഊക്കറി കാണിക്കുന്നു.
അവനെന്തോ കുഴിമരത്തിൽ കിടക്കുന്നേ.
ആ ഇവൻ്റെ അച്ഛൻ്റെ ഫീച്ചർ തപ്പുമായിരിക്കും.
അയ്യോ അതൊക്കെ കത്തിപ്പോയില്ലയോ?
കാണത്തില്ല ഇവൻ്റെ അല്ലേ അച്ഛൻ.
ആണോ? എടാ മക്കളെ, മാമൻ്റെ ഒരേ ഒരു ആഗ്രഹം മാമൻ പറഞ്ഞോട്ടെ, അച്ഛൻ്റെ പടം വരയ്ക്കുന്നതിൻ്റെ ഇപ്പുറത്ത് മാമനും കൂടെ ചേർന്ന് നിൽക്കുന്നൊരു പടം വരയ്ക്കണം. ഇല്ല
മാമ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കണ്ട, അത് നടക്കുന്ന കാര്യമല്ല. ഞാൻ അച്ഛനും അമ്മ ഞങ്ങൾ മൂന്ന് പേരുടെ പടം വരയ്ക്കാൻ ഞങ്ങൾ വന്നേക്കുന്നത്, അല്ല ഫാമിലി മൊത്തത്തിൽ വരയ്ക്കാനല്ല വന്നേക്കുന്നത്.
എടാ ഇത്ര ദുഷ്ടനാവാതെടാ, അവനൊരു ചെറിയ ആഗ്രഹമല്ലേ ചോദിച്ചത്. ഇങ്ങോട്ട് നോക്കിയേ, നീ അങ്ങോട്ട് വരച്ചു കൊടുക്ക്.
അമ്മ മിണ്ടാരി അമ്മേ,
ഇവനും എൻ്റെ കുടുംബം ഉള്ളായിരുന്നു എന്നെ നോക്കാന്. നീയും ഇല്ല നിന്റെ അച്ഛനും ഇല്ല. കഷ്ടം, ഞാൻ ഒരുപാട് അനുഭവിച്ചടാ. വരച്ചു കൊടുക്കടാ മോനെ.
വാ മാമൻ, മാമനോട് വരയ്ക്കടാ.
നടക്കത്തില്ല.
വിച്ചു വാ വാ, മാമനോട് വരയ്ക്കും. മാമൻ്റെ ഫ്യൂച്ചർ മാമൻ കാണിച്ചു തരാം. ഭയങ്കര വെയിറ്റ്.
ചെല്ലു, അവൻ വരയ്ക്കൂടാ.
ആ മോഹന,
ആ
ഏ ഇവൻ വാ കൊണ്ടാന്നോ വരയ്ക്കുന്നേ?
അമ്മ ഒന്നും മിണ്ടായി അമ്മേ.
എന്താ Vishnu?
മോഹന, ഇതേ നമ്മുടെ വകയിലെ ഒരു മാമനാ.
പകയിലെ മാമനോ? പകയിലെ മാമനൊന്നുമല്ല, സ്വന്തം മാമനാ, ഇവൻ്റെ അമ്മയുടെ ആങ്ങളാ.
ആയിക്കോട്ടെ
മോന, പുള്ളിയും കൂടെ ഒന്ന് ആഡ് ചെയ്യാൻ പറ്റുമോ മോഹന?
Vishnu, ഞാൻ പറഞ്ഞില്ലേ ഫാമിലി ഫോട്ടോ മൂന്ന് പേര്. എനിക്ക് വൈകുന്നേരം നേരത്തെ പോകണം Vishnu.
അവന് ഞങ്ങളുടെ ഫാമിലി തന്നെയാ. വരയ്ക്കാറിയത്തില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ മതി.
അമ്മേ മിണ്ടാതിരി ഒന്ന്.
ഓ
മോഹന ഒഴിവാക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ എന്തേലും ഒന്ന്.
Vishnu ലാസ്റ്റാണ്.
ഇല്ല ഇല്ല, ഇനി ഞാനൊന്നും പറയത്തില്ല.
എന്തിനാ കാണിച്ചേ
മന്ത്രം ജപിച്ചതാ.
അമ്മ മിണ്ടാതിരി അമ്മേ. അത് ഇമേജ് മൈൻഡിലെടുത്തേ അത്.
ഇങ്ങനെയോ?
അത് വലിയ വലിയ ആർട്ടിസ്റ്റുകൾ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ അമ്മേ.
അളിയന് നമ്മളെ കണ്ടാ മനസ്സിലാവുമായിരിക്കും ഇല്ലയോ?
പിന്നെ മനസ്സിലൊക്കെ ആവും.
ഇതിനി ആരാ വരുന്നേ?
അപ്പച്ചിയേ. ആ മോളെ സുമേ, സുമ
ആരാ ഇത്?
വാ.
അണ്ണന് മനസ്സിലായോ?
ആരാമേ?
സുമ.
ഓ, നീ അങ്ങ് വലിയ കൊച്ചായല്ലോ. ഇത്
ഇതിന്റെ ഹസ്ബൻഡ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞായിരുന്നു.
ആ അമ്മയാണോ അമ്മ വിളിച്ചു പറഞ്ഞത്?
ഞാനെങ്ങും ഇല്ല മക്കളെ, നിന്നെ ഞാനാണോട് വിളിച്ചു പറഞ്ഞത്?
ഇല്ല, വല്യച്ഛനാ പറഞ്ഞത്.
ആ,
എന്തിന്റെ സൂക്കേടാ?
അവനായിരുന്നു. മക്കള് ചുമ്മാ വന്നാണോ?
അതിന് ഞാൻ വന്നതേ അണ്ണാ, ചേട്ടന് ഭയങ്കര ആഗ്രഹം ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു ഫോട്ടോയും കൂടെ അതിനകത്ത് ആഡ് ചെയ്യണമെന്ന്, ഒരു മെമ്മറിക്ക്.
അതിനെന്താ,
അതിനെന്ത് വന്നു? അതിനുണ്ട് കൊച്ചേ, നിന്നെ എനിക്കറിയാം, പക്ഷെ അളിയ അളിയനെ എനിക്കറിയത്തില്ല. എൻ്റെ തന്ത മരിച്ചേനെ എൻ്റെ എൻ്റെ അച്ഛൻ്റെ കൂടെ ഫോട്ടോ വരയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നേ മോഹനെ. അതിൻ്റെ കൂടെ എൻ്റെ അമ്മച്ചിയും കൂടെ കയറി പോട്ടെ, അമ്മ ഇല്ലയൊന്നും സൈഡിൽ അമ്മയും വരച്ചു. എങ്ങും പോരാതെ വേണ്ടാതെ ഒരു പുള്ളിയുടെയും കൂടെ ഒരു ഫോട്ടോ പാടി ചെയ്തതിനകത്ത് ഒരാവശ്യവും ഇല്ല എനിക്ക്. ഇനി നിങ്ങളുടെ ഹണിമൂണിൻ്റെ ഫോട്ടോയും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്യാനേ അത് ടൂറിസ്റ്റ് ബസ് ഒന്നും അല്ല വരയ്ക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പരിപാടി നടക്കത്തില്ല, നൈസായിട്ട് അങ്ങ് പൊയ്ക്കോ.
ആഹാ, പതിനഞ്ച് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് ഈ ദണ്ണമൊന്നും ഇല്ലായിരുന്നല്ലോ. ഈ തള്ളയെ നോക്കിയത് മൊത്തം ഞങ്ങളാ, അറിയാവോ? ഞങ്ങളാ, എൻ്റെ അച്ഛനും ഞാനും ഒക്കെയാ നോക്കിയത്. അന്നേരം ഇല്ലാത്ത ദണ്ണം എന്തു നിങ്ങൾക്ക് ഇപ്പം? അല്ലെങ്കിൽ അപ്പച്ചി പറഞ്ഞിട്ട് വരയ്ക്കാൻ പറ്റത്തില്ലെന്ന് പറ. അപ്പച്ചി പറ്റുമോ?
ആ പറ്റത്തില്ല, പറ്റത്തില്ല,
പറ്റും പറ്റും. എന്റെ പിള്ളേരുടെ പടം വരയ്ക്കാൻ പറ്റും
ആ പറ്റും, അപ്പച്ചി പറഞ്ഞാ പറഞ്ഞതാ, നിങ്ങൾക്കറിയാം.
പറ്റത്തില്ല അമ്മേ.
പറ്റും പറ്റും. നീ ആ പിള്ളേരുടെ ഒരു കോണിൽ രണ്ട് മെമ്മറി വരച്ചു വെക്കുന്നതിന് പറ്റും പറ്റും. പിള്ളേരുടെ ആഗ്രഹമാ, എന്നെ നോക്കിയതാ പിള്ളേരാ. പറ്റും മക്കളെ.
ഞാൻ പറയത്തില്ല, അമ്മ പോയി പറ.
ഓ ഞാൻ പറഞ്ഞോളാം മോനെ കുഞ്ഞ്, ഞാൻ പറഞ്ഞാ കേൾക്കും. മോഹനാ മോനെ മോനാ.
പറ്റത്തില്ല, നടക്കത്തില്ല.
എടാ അവരുടെ മെമ്മറിക്ക് ഹണിമൂണിന്റെ ഒരെണ്ണം സൈഡിലോട്ട് വരച്ചു വെക്കടാ.
തന്നെ Vishnu, ഞാൻ പറഞ്ഞു എനിക്ക് വൈകുന്നേരം പോകണം. ഇവരോട് വരച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ പോവാനത്?
വരയ്ക്കാൻ അറിയത്തില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ മതി. വേണമെങ്കിൽ വരച്ചതാ, രണ്ട് കുഞ്ഞുങ്ങളുടെ മെമ്മറിയുടെ കാര്യമാ.
വരയ്ക്കാൻ അറിയത്തുണ്ടോന്നോ അല്ല ഇത് Vishnu ലാസ്റ്റ്, ഇത് ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ്.
വരച്ചേ പറ്റൂ.
വാ, വീണ്ടും ലേഡി.
എന്താ ഇത്? എന്താ പറ്റിയടി? മോനാ, എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് നിന്ന് മാറും. ഏ
പുള്ളി എന്തിപ്പോ ഹോമം നടത്തിയതല്ലോ വന്നോ?
എന്താ ഒരു പന്തികേടില്ലയോടി?
ആവാഹിച്ചു കൊണ്ടുപോകാന്ന് തോന്നുന്നു.
ഓരോരോ വള്ളികള്.
ചിരിച്ചടി
ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട്.
പൊക്കോ.
എന്നാ വാ അപ്പച്ചി ചായ.
അങ്ങോട്ട് പുറത്താണ് പോയിരിക്കുക.
വര കഴിഞ്ഞെന്ന് തോന്നുന്നു.
എന്തോ മോഹന
ഗിരിജയുടെ മോനാ, നമ്മുടെ ഗിരിജയില്ലേ, ഗിരിജയുടെ മോനാ. നിന്റെ അച്ഛൻ ഒരുപാട് എടുത്തോണ്ട് നടന്നിട്ടുള്ളതാ. എന്തോ മക്കളെ,
മാമ ഇവിടെ പടം വരയ്ക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് എന്നോട് പടം വരപ്പിക്കാൻ വേണ്ടി വന്നതാ.
ഒരു കുഴപ്പവും ഇല്ല, അവൻ വരച്ചു തരും. അടിക്കല്ലേ? അയ്യോ എടാ അടിക്കല്ലേടാ. ഗിരിജയുടെ, നിന്റെ ഗിരിജയില്ലേ, മറ്റേ ഗിരിജയുടെ മോനാ.
അല്ല, എൻ്റെ അല്ല, എൻ്റെ അല്ല.
ആ, പക്ഷെ മൂത്തതിന് നിന്റെ ചായ.
ഡേർക്കാ, നിനക്ക് എന്തോ വേണ്ടേന്ന്?
ഇത്രയും വലിയൊരു ക്യാൻവാസ്, ഇതിന്റെ സൈഡിൽ എൻ്റെ ഒരു ഫോട്ടോ വന്നാൽ എന്താ കുഴപ്പം ആന്റി?
ഒരു കുഴപ്പമില്ല, നിന്റെ അച്ഛൻ്റെ ആത്മാവിനത് സന്തോഷമായിരിക്കും.
അമ്മ അമ്മ ചുമ്മാ അടങ്ങിയിരിക്കുക അമ്മയെന്ന്. ഇത് ഫാമിലി ഫോട്ടോ വരയ്ക്കുന്നത്, അതിലൊക്കെ ഫോട്ടോ വരയ്ക്കുന്നത്.
നിന്റെ അച്ഛൻ ആ കുഴി കിടക്കുന്ന മനുഷ്യനെടുത്തോണ്ട് നടന്നതാ. അങ്ങേർക്കറിയാൻ തന്നെ നീ കഴിഞ്ഞ അവനെയായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. മോനാ.
അപ്പം വരയ്ക്കാം.
ആ കൊടുത്തിട്ടുണ്ട്, വരച്ചോ.
എൻ്റെ കയ്യിലുണ്ടത്.
ഡേർക്കാ, നീ വീട്ടിൽ പോ, പോയില്ലാരും പോ.
വരയ്ക്കും മക്ക. ചെറുക്കൻ എന്തൊരു ദുഷ്ടനായി ചെറുക്കന്.
ഈ ചന്തയിൽ ഇവിടെയുള്ള എല്ലാത്തിന്റെ ഫോട്ടോ അങ്ങ് വരയ്ക്കാം.
വരയ്ക്കാം.
കാണിക്കേ, എൻ്റെ അച്ഛനെ കാണിക്കേ,
എന്റെ ചേട്ടനെ കാണിക്ക, എന്നെ കാണിക്ക.
എന്നെ എൻ്റെ ഏട്ടനെ കാണിക്ക.
മാമനെ കണ്ടാ
കാണിക്ക് മോഹന. മോഹന, ഇതാരൊക്കെയാന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുമോ എനിക്ക്?
പിന്നെന്താ, ഇത് Vishnu വിനെ മരിച്ചുപോയ അച്ഛൻ മെമ്മറി, ഇത് അമ്മ പ്രസന്ററി, ഇത് ദേ ആ ഭാര്യയും ഭർത്താവും പ്രസന്ററി, ഇതവർ രണ്ട് മക്കൾ ഫ്യൂച്ചറി,
ഞങ്ങളുടെ മക്കളോ പ്രസവിക്കുന്നതിന് മുമ്പ് കാണാൻ പറ്റിയ നന്നായി
ഇത് അജിമ്മ ചെറുക്കൻ പ്രസന്ററി,
ഇതിനും വൃത്തിയുണ്ടല്ലോ എൻ്റെ മുഖത്ത് വരച്ചേക്കുന്നത്.
പിന്നെ ദേ മാമൻ പ്രസന്ററി പ്രസന്ററി, ദേ അറ്റത്തിരിക്കുന്ന Vishnu പ്രസന്ററി.
അല്ലേ? എന്റെ ഫോട്ടോ എന്ന് പറയപ്പെടുന്ന അതിനകത്തെ ആ മൂക്ക് കാണുന്ന എന്തുവാ?
അത് കാർട്ടൂൺ മൂക്ക്.
ആ ഇതാണായിരിക്കും അല്ലയോ?
എന്റെ ചേട്ടന്റെ കഴുത്തേ കറുത്ത് കിടക്കുന്നത് എന്തോ കോളറാന്നോ?
കൊളർട്ടെന്നല്ലേ പറഞ്ഞേ അമ്മ?
ഇച്ചിരി പഴകിയതാന്ന് തോന്നുന്നു അത്.
ഇതിനകത്തേ ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ അല്ല മോഹന. ഞാൻ ഈ കളർഫുള്ളായിട്ടൊക്കെ ഉള്ള സാധനം ഞാൻ ഉദ്ദേശിച്ചത്. ഇതെന്ത് ഇങ്ങനെ വരച്ച് വെച്ചേക്കുന്നേ?
അത് വേറെ ആർട്ടിസ്റ്റ്, ഞാൻ കാർട്ടൂൺ ആർട്ടിസ്റ്റ്.
മോഹനൻ പിന്നെ ചിത്രകാരനാന്ന് എന്നോട് പറഞ്ഞതോ?
ഞാനൊരു കാർട്ടൂൺ ആർട്ടിസ്റ്റാണ് ഈ മാസികയിലൊക്കെ വരയ്ക്കുന്നത്. അതൊരു ചിത്രരചനയാണല്ലോ.
മോന, മോൻ്റെ കഴിവനുസരിച്ച് കാർട്ടൂണാ ഉദ്ദേശിച്ചെങ്കിൽ സംഭവം സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനല്ല. കളർഫുള്ളായിട്ട് എൻ്റെ അച്ഛനും അമ്മയും ഞാനോട് ഇരിക്കുന്നൊരു ഫോട്ടോയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മോനും കുഞ്ഞേ, ഇത്രയും നാളും എൻ്റെ ഭർത്താവിൻ്റെ മുഖം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അയാൾ മരിക്കുന്നിടം വരെ. ദേ ഇപ്പൊ നീയായിട്ടതങ്ങ് മാറ്റിക്കളഞ്ഞു. നന്ദിയുണ്ട് കേട്ടോ.
അമ്മ, എൻ്റെ അച്ഛനെ ഇനി കാണാൻ എന്തേലും വഴിയുണ്ടോ അമ്മേ?
അങ്ങോട്ട് പോയി നോക്കിയാൽ മതി.
മോനെ.
Vishnu Vishnu
മോനാ.
പോ പോ.